വന്യമൃഗങ്ങളുടെ ഉപദ്രവം കർഷകരുടെ ജീവിതം ദുസ്സഹമാക്കുകയല്ല, അസാധ്യമാക്കി എന്നുള്ളതാണ് സങ്കടകരമായ സത്യം. പകലന്തിയോളം പണിയെടുക്കുന്ന കർഷകൻ കൃഷിഭൂമിയിൽ പിറ്റേന്ന് തിരിച്ചു ചെല്ലുമ്പോൾ അവൻ്റെ മാസങ്ങളായുള്ള അധ്വാനം തകർത്ത് നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളുടെ വിളയാട്ടം കണ്ട് ഹൃദയം തകർന്ന് വിലപിക്കുന്നത് ഈ മലയോരത്തെ ഒരു സാധാ കാഴ്ചയാണ്. ഇതിന് പരിഹാരം കാണണമെങ്കിൽ ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ആത്മാർത്ഥതയുണ്ടാകണം. കർഷകന്റെ കൃഷിഭൂമി സംരക്ഷിച്ചെങ്കിൽ മാത്രമേ ഈ നാട്ടിൽ മനുഷ്യർക്ക് ഭക്ഷണം കിട്ടുകയുള്ളൂ എന്ന സുബോധം ഭരണകൂടങ്ങൾക്ക് ആവശ്യമുണ്ട്. വന്യമൃഗങ്ങൾക്ക് വേണ്ടിയല്ലതല്ല ഈ ഭൂമി. അവ വനത്തിൽ ജീവിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് വന്യമൃഗങ്ങൾ. അവ മനുഷ്യൻ്റെ അധിവാസ മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ അതിനെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്. മനുഷ്യൻ്റെ സ്വത്തിനും അവൻ്റെ അധ്വാന മേഖലയ്ക്കും അവൻ്റെ ജീവനും സുരക്ഷിതത്വം കൊടുക്കുക എന്നുള്ളത് സർക്കാരുകളുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ്. അത് നിറവേറ്റാതിരിക്കുന്നത് അവരുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വത്തിൻ്റെ ലംഘനമാണ്. സർക്കാരുകൾ ഈ കാണിക്കുന്നത് കഠിനമായ കൃത്യവിലോപമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് കൃഷിഭൂമിയിൽ കർഷകനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യവും അവകാശവും, കൃഷിഭൂമിയിൽ വന്ന് പെറ്റുപെരുകുന്ന മൃഗങ്ങളുടെ എല്ലാം ഉടമസ്ഥാവകാശം കർഷകർക്ക് തന്നെയാണ് എന്നുള്ള നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. വന്യമൃഗങ്ങളെ, വിശിഷ്യ ആന, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങളെ നാട്ടിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന് വനാതിർത്തിയിൽ വളരെ ശക്തമായ വേലികൾ നിർമ്മിക്കേണ്ടതുണ്ട്. ഹാങ്ങിങ് ഫെൻസുകളാകാം, അതുപോലെ റെയിൽ ഫെൻസിങ്ങുകളാകാം, ആന മതിലുകൾ നിർമ്മിക്കാം. ഇപ്രകാരം മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ പോരുന്ന കൃത്യമായ അതിർത്തി നിർണയങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് താമസം വിനാ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.